ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പം നമുക്ക് പതിവ് പോലെ സെയിൽ വീഡിയോ ആയിട്ട് തുടങ്ങാം. ഡാലിയ ഒരുപാട് ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ എല്ലാവർക്കും സീനിയ വേണം സീനിയ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമുക്ക് സീനിയയുടെ ഒരു കോംബോ അവൈലബിൾ ആണ്. ഇപ്പോൾ നാല് പീസ് ദാ ഇതുപോലത്തെ കളറാണ്. ഇത് ഒരു യെല്ലോയും ഓറഞ്ചും കൂടെ ചേർന്ന കളറാണ്. ഇത് ഓറഞ്ച് കളറാണ്. ഇത് റോസും ക്രീമും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. ഇത് ക്രീമും മാത്രമായിട്ടുള്ള കളറാണ്. ഈ നാല് ഡാലിയയുടെ പ്രൈസ് വന്നിട്ട് നൂറ്റി എൺപത് രൂപയാണ്. നൂറ്റി എൺപത് one eighty plus C C ആണ്. നൂറ്റി എൺപത് രൂപയും കൊറിയർ ചാർജും വരും. ഇത് നമുക്ക് മാരിഗോൾഡ് ആണ് കേട്ടോ. ഇതൊരു കോംബോ ആണ്. ഇതും നൂറ് രൂപയാണ് ഈ കോംബോന്. ഈ രണ്ട് കളറാണ് വരുന്നത്. ഓറഞ്ചും യെല്ലോയും ആയിട്ടുള്ള മാരിഗോൾഡിന്റെ ഒരു കോംബോയാണ്. ഇതാണ് ഫ്ലവർ കേട്ടോ. ഇത് കണ്ടോ, ഇതിൽ നിന്ന് ഇതിന്റെ വിത്ത് ഉണ്ടാവും. ഇത് പൂ പോയി കഴിഞ്ഞാൽ അത് ഉണങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ വിത്ത് എടുത്താൽ നമുക്ക് കൂടുതൽ തൈകൾ ഉണ്ടാവുന്നതാണ്. ഈ മാരിഗോൾഡിന്റെ പ്രൈസ് കോംബോയില് ഹൺഡ്രഡ് റുപ്പീസും സി സിയും ആണ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് വിങ്കയുടെ ഒരു കോംബോയാണ്. ഈ വിങ്ക വന്നിട്ട് അഞ്ച് കളേഴ്സ് വരുന്നുണ്ട്. അഞ്ച് ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട്. വൈറ്റ് വേണമെങ്കിൽ വൈറ്റ്, നോർമൽ റെഗുലർ ആയിട്ട് വരുന്ന ഒരു വിങ്കയുടെ ഒരു വയലറ്റ് കളർ ഉണ്ടല്ലോ, അതും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഇതിപ്പോ ഞാൻ അഞ്ച് ഡിഫറെന്റ് ആയിട്ടുള്ള കളർ എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇത് ഒരേപോലെ തോന്നുമെങ്കിൽ ഇത് ഫ്ലവർ ചെറുതാണ്, ഇത് ഫ്ലവർ വലുതാണ്. ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള അഞ്ച് കളർ വിങ്കയുടെ പ്രൈസ് വന്നിട്ട് two fifty plus C C ആണ്. ഇത് വന്നിട്ട് റോസ് കോംബോ ആണ്. ഈ റോസിന്റെ കോംബോ അഞ്ച് ഡിഫറെന്റ് ആയിട്ടുള്ള കളറായിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇതിപ്പോ ഒരു അഞ്ച് ഡിഫറെന്റ് കളറിന് വന്നിട്ട് ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു റോസിന് വെറും നാൽപ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അഞ്ച് ഡിഫറെന്റ് കളർ, ഒരു റോസ് വേണമെന്ന് പറഞ്ഞാൽ നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ അയച്ചു തരില്ല. അഞ്ച് ഡിഫറെന്റ് കളറായിട്ട് തന്നെ എടുക്കുക. ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് വരുന്നത്. ഇത് ദാ വലിയ പൂവുള്ള റെഡ് കളറാണ്. ഇത് യെല്ലോ, ഇതൊരു റോസ് കളറാണ്, ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് പീച്ചാണ്. ക്രീപ്പർ റോസിന്റെ റെഡ് ഇല്ലേ, അതുപോലത്തെയാണ്. ഇതെല്ലാം ബഡ് തൈകളാണ്. ഇതിന്റെ price two hundred plus C C ആണ്.
നെക്സ്റ്റ് നമുക്ക് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഒരു റോസിന്റെ കോംബോ ആണ് വരുന്നത്. ഇതിൽ ഞാൻ കൂടുതൽ കളേഴ്സ് കാണിക്കുന്നുണ്ട്, പക്ഷേ ഇതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള അഞ്ച് ഷെയ്ഡ്സ് ആണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. അതിന്റെ price two fifty plus C C ആയിരിക്കും. ഇതാ ഇതിപ്പോ വൈറ്റ് കാശ്മീരി വരുന്നുണ്ട്. ഇതാ പിന്നെ ഇതാ ഈ ഔട്ടറിൽ വയലറ്റും മിഡില് റോസും ആയിട്ടുള്ള കളർ വരുന്നുണ്ട്. പിന്നെ ലൈറ്റ് ഡാർക്ക് പീച്ച് കളർ വരുന്നുണ്ട്. ലൈറ്റ് റോസ് കളർ വരുന്നുണ്ട്. ഒരു കമ്മൽ റോസ് വരുന്നുണ്ട്. ഇതാ മജന്ത കളറാണ്. പിന്നെ യെല്ലോ വരുന്നുണ്ട്. പിന്നെ ഈ മജന്തയുടെ ലൈറ്റ് കളർ ബട്ടൺ റോസ് വരുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഇലയായിട്ട് ചെറിയ റോസ്, കമ്മൽ റോസിനേക്കാൾ ചെറിയ റോസ് വൈറ്റ് വരുന്നുണ്ട്. ഇത് നിറയെ ചെറിയ ചെറിയ പൂക്കൾ ഉണ്ടാവുന്നതാണ്. ഇത്രയും ഡിഫറെന്റ് കളർ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്നും അഞ്ച് ഡിഫറെന്റ് കളറായിരിക്കും കോംബോയിൽ ഉൾപ്പെടുത്തുക. ഈ ഇതില് ഈ കോംബോയിൽ വരുമ്പോൾ കളർ സെലക്ഷൻ ഉണ്ടാവില്ല. ഡിഫറെന്റ് ആയിട്ടുള്ള ഇത്രയും പീസിൽ അഞ്ചെണ്ണം, ഇതിൽ നിന്നും ഏതെങ്കിലും അഞ്ച് പീസുകളായിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. Two fifty plus C C ആണ്. അപ്പോൾ നമ്മൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിറയെ മൊട്ടിട്ട റോസ് കാണിച്ചിരുന്നു. ആ റോസ് മൊട്ടെല്ലാം വിരിഞ്ഞ് നിറയെ പൂക്കളായിട്ടുണ്ട്. ദാ ഇതൊക്കെയാണ് റോസുകൾ. ഇത് ഡിഫറെന്റ് ആയിട്ടുള്ള നാല് ഷെയ്ഡ്സ് ആയിരിക്കും ഞാൻ നിങ്ങൾക്ക് കോംബോയിൽ അയച്ചു തരുന്നത്. അപ്പൊ ഇത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസുകളാണ് കേട്ടോ. ഇത് പാലക്കാടൻ റോസുകളാണ്. ദേ ഇതാണ് പാലക്കാടൻ റോസുകൾ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഒരു നാല് പീസ്, നാല് ഡിഫറെന്റ് ആയിട്ട് ഇപ്പൊ ദാ ഇതുപോലെ റോസ് ഉണ്ടാവാം, ക്രീം ഉണ്ടാവും, റെഡ് ഉണ്ടാവും, പീച്ച് ഉണ്ടാവും. ഇത് ദേ ഇതുപോലത്തെയാണ് പ്ലാന്റിന്റെ സൈസ് കേട്ടോ. ഇങ്ങനെ നാല് ഡിഫറെന്റ് കളറിന് ത്രീ ഫിഫ്റ്റി ആണ് പ്രൈസ് വന്നിട്ട്. Three fifty plus C C ആണ് വരുന്നത് കേട്ടോ. ഇത് ഓൺ റൂട്ടഡ് ആയിട്ട് ഇതാ കണ്ടോ, നിറയെ സ്റ്റെമ്മൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള റോസ് പ്ലാന്റുകളാണ്. നാല് ഡിഫറെന്റ് കളറായിരിക്കും അയച്ചു തരുന്നത്. നാല് ഡിഫറെന്റ് കളറിൽ ഡിഫറെന്റ് ഷെയ്ഡ്സ് ഉണ്ടാവും. ചിലപ്പോൾ പീച്ചാവും, ചിലപ്പോൾ റെഡ് ആവും, മജന്ത വരും. അതപ്പോ ഡിഫറെന്റ് ഒന്നും റിപ്പീറ്റ് ചെയ്യാത്ത കളേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതൊക്കെയാണ് പ്ലാന്റിന്റെ സൈസ് വന്നിട്ട്. ഇതുപോലത്തെ സൈസുകളായിരിക്കും പ്ലാന്റ്സിന്റെ. അപ്പോൾ മറക്കണ്ട, three fifty plus C C മാത്രമേ ഉള്ളൂ കേട്ടോ. ത്രീ ഫിഫ്റ്റിയും കൊറിയർ ചാർജുമാണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ബോഗൻവില്ല പുതിയ സ്റ്റോക്കുകൾ ധാരാളം വന്നിട്ടുണ്ട്. വീണ്ടും വീണ്ടും ബോഗൻവില്ല കാണിക്കണ്ട വിചാരിച്ചിട്ടാണ് കാണിക്കാത്തത്. ഹൈബ്രിഡ് ബോഗൻവില്ലകൾ കോംബോ ഓഫറിലാവുമ്പോൾ അഞ്ച് ഡിഫറെന്റ് കളറിന് three fifty plus C C ആണ്. പത്ത് ഡിഫറെന്റ് കളറാണ് വേണമെന്നുണ്ടെങ്കിൽ seven hundred plus C C ആ വരുന്നത്. ഇനി അതല്ല സിംഗിൾ പീസ് വലുത് വേണം, ഇത് കോംബോയിൽ വരുന്ന പീസുകളെല്ലാം ചെറിയ പീസുകളായിരിക്കും. ഓൺ റൂട്ടഡ് ആയിട്ട് തന്നെ റൂട്ടൊക്കെ വന്നിട്ടുള്ള പൂവൊക്കെ ഇട്ടിട്ടുള്ള ബോഗൻവില്ലകളായിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. കുറച്ചും കൂടെ വലിയ ബോഗൻവില്ലകൾ വേണമെന്നുണ്ടെങ്കിൽ അതിന് വൺ ഫിഫ്റ്റി ആയിരിക്കും ഒരു പീസിന് വരുന്നത് കേട്ടോ. ബോഗൻവില്ലകൾ ഡിഫറെന്റ് കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ ഓർക്കിഡ് റോസ് നൂറ്റി മുപ്പത് രൂപയ്ക്കും black rose മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ സമയത്തും കാണിക്കേണ്ട വിചാരിച്ചിട്ടാണ്. വേണമെങ്കിൽ ഒന്ന് രണ്ട് പീസുകൾ ഞാൻ ഓർക്കിഡ് റോസിന്റെയും ബ്ലാക്ക് റോസിന്റെയും ഒക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഇതുപോലുള്ള ഓർക്കിഡ് റോസുകളായിരിക്കും നിങ്ങൾക്ക് ഞാൻ നൂറ്റി മുപ്പത് രൂപയ്ക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഓർക്കിഡ് റോസുകൾ വേണ്ടവർ പറയുക. ഇതാണ് ഓർക്കിഡ് റോസിന്റെ സൈസ് വന്നിട്ട്. ഇതുപോലത്തെ ദാ ഇതുപോലത്തെയാണ് ബ്ലാക്ക് റോസുകൾ. ഇത് black rose പൂവുണ്ടായിട്ട് കുറച്ച് ദിവസമായി. ദാ നിറയെ പൂവിടുന്ന ഒരു black rose ആണ്. ഇത്രയും വലിപ്പമുള്ള black rose ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് മുന്നൂറ് രൂപയ്ക്ക്. ഇതുപോലുള്ള ബോഗൻവില്ലകളിലൊക്കെയാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വിവിധ ഇനം കളറിലുള്ള ബോഗൻവില്ലകൾ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ വീഡിയോയിലും ബോഗൻവില്ലകൾ കാണിക്കേണ്ട വിചാരിച്ചിട്ടാണ് കാണിക്കാത്തത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മളുടെ ഉഷസ് ഹോം ഗാർഡൻ കാണുന്നതോടൊപ്പം തന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. Thank you for watching Ushas Home Garden.